തുടർച്ചയായ രണ്ട് തോൽവികൾക്ക് ശേഷം തകർപ്പൻ വിജയത്തോടെ മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവ്. നിലവിലെ ചാമ്പ്യന്മാരായ കെ കെ ആറിനെ എട്ട് വിക്കറ്റിന് തറപ്പറ്റിച്ചാണ് മുംബൈ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കിയത്. കൊൽക്കത്ത നേടിയ നൂറ്റി പതിനാറ് റൺസ് എന്ന ചെറിയ സ്കോർ പിന്തുടർന്ന മുംബൈ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയം പിടിച്ചെടുത്തത്. അരങ്ങേറ്റ മത്സരത്തിൽ ഇരുപത്തിനാല് റൺസിന് നാല് വിക്കറ്റ് നേടിയ അശ്വനി കുമാറാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ മുംബൈ എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. നാലാം പന്തിൽ തന്നെ നരൈനെ പൂജ്യത്തിന് ബൗൾഡ് ചെയ്ത് മികച്ച തുടക്കമാണ് ബോൾട്ട് മുംബൈക്കായി നൽകിയത്. I P എല്ലിലെ ആദ്യ ഓവറിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടുന്ന ബൗളർ എന്ന സ്വന്തം റെക്കോർഡ് വീണ്ടും ഭേദിച്ചിരിക്കുകയാണ് ബോൾട്ട്. തൊണ്ണൂറ്റാറ് മത്സരത്തിൽ നിന്നും മുപ്പത് തവണയാണ് ആദ്യ ഓവറിൽ എതിരാളിയെ പുറത്താക്കിയിട്ടുള്ളത്. അടുത്ത ഓവറിൽ ചഹർ ഡീകോക്കിനെ ഒരു റണ്ണിന് പുറത്താക്കിയതോടെ കെ കെ ആറിന്റെ തുടക്കം തന്നെ പാളി. നാലാം ഓവർ ആദ്യ പന്തിൽ രഹാനെയെ പുറത്താക്കി അശ്വിനി കുമാർ അരങ്ങേറ്റ പന്തിൽ തന്നെ വിക്കറ്റ് സ്വന്തമാക്കി. പിന്നീട് വൈസ് ക്യാപ്റ്റൻ വെങ്കടേഷ് അയ്യരെ ചഹാർ പറഞ്ഞയച്ചതോടെ നാൽപ്പത്തൊന്നിന് നാലെന്ന നിലയിൽ കെ കെ ആർ എത്തി. ഉജ്ജ്വലമായി പന്തെറിഞ്ഞ അശ്വിനി കുമാറിന് മുമ്പിൽ കൊൽക്കത്ത തകർന്നടിഞ്ഞതോടെ നൂറ് റൺസ് കടക്കുമോ എന്ന് പോലും ആരാധകർ സംശയിച്ചിരുന്നു. ഒടുവിൽ പതിനേഴാം ഓവറിൽ സാന്റ്നർ രമൺദീപ് സിംഗിനെ പുറത്താക്കി നൂറ്റി പതിനാറ് റൺസിൽ കെ കെ ആറിന്റെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. I P L അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് നാല് വിക്കറ്റ് നേടാൻ അശ്വിനി കുമാറിന് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച മുംബൈക്ക് മികച്ച തുടക്കം ഓപ്പണർമാർ നൽകിയെങ്കിലും ആറാം ഓവറിൽ രോഹിത്തിന്റെ വിക്കറ്റ് നഷ്ടമായി. പന്ത്രണ്ട് പന്തിൽ ഒരു സിക്സ് ഉൾപ്പെടെ പതിമൂന്ന് റൺസായിരുന്നു രോഹിത് നേടിയത്. പിന്നീട് റിക്കിൾട്ടന്റെ കൂറ്റനടികൾ മുംബൈ അനായാസം മുമ്പോട്ട് നയിച്ചു. പതിനൊന്നാം ഓവറിൽ പതിനാറ് റൺസ് നേടി will jacks മടങ്ങിയെങ്കിലും പിന്നീടെത്തിയ സൂര്യകുമാർ തകർത്തടിച്ച് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ നാൽപ്പത്തൊന്ന് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും സഹിതം അറുപത്തിരണ്ട് റൺസോടെ റിക്കിൾട്ടണും ഒമ്പത് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ ഇരുപത്തേഴ് റൺസുമായി സൂര്യകുമാറുമായിരുന്നു ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.